ചോദ്യമുണ്ടോ? മലക്ക്
ജിന്നിന്റെ വിഷയം എന്ത് വന്നാലും അതില് നമ്മൾ നോക്കണ്ടില്ല, അത് ഹറാമാണെന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെയാണല്ലോ മലക്കിന്റെ വിഷയം വരിക. അപ്പൊ ഹാജറ ബീവിന്റെ സംഭവം, ഹാജറ ബീവി ചോദിച്ചത് നിഷിദ്ധമുള്ള അവരും കൂടി.
മലക്കിന്റെ വിഷയത്തിൽ വസിയത്തു ശിർക്ക് എന്നൊരു വകുപ്പ് മലക്കുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. കാരണം മലക്ക് ഒരിക്കലും ശിർക്കിലേക്ക് കൊണ്ടുപോയില്ല. അതേസമയം ആ വിളിക്ക് വിളി കേട്ടുകൊണ്ട് വന്നത് മലക്കാണോ അല്ലേ നമുക്കറിയില്ല. ചിലപ്പോൾ മലക്കിനെ വിളിക്കുമ്പോൾ ആ ചാൻസ് ഉപയോഗപ്പെടുത്തി ഒരു ശൈത്താൻ കയറി വരും. അങ്ങനത്തെ സാധ്യത അവിടെ ബാക്കിയുണ്ട്. എന്നാൽ ഹാജറ ബീവിന്റെ വിഷയത്തിൽ അവർ മലക്കിനെ കണ്ടിട്ടല്ല വിളിച്ചത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് അഗിഫ് ഇൻകാണ് ഇൻ the ഗോവാസ്, സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക എന്ന് പറഞ്ഞു. അവിടെ മലക്കേന്ന് വിളിച്ചിട്ടില്ല, ആ ഒരു അഭിസംബോധന ഉണ്ടായിട്ടുമില്ല. ഒരു ശബ്ദം കേട്ടപ്പോ ആ ശബ്ദത്തിനോട് എന്ത് പറഞ്ഞു? സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്ക് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ മലക്കിനെ വിളിക്കുമ്പോൾ ശൈത്താൻ ഇടപെടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ശിർക്ക് കൊണ്ടുപോകാനും സാധ്യതയുണ്ട് എന്നതുകൊണ്ട് നമ്മൾ ആ ഭാഗം ഒഴിവാക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഏതായിരുന്നാലും ഈ രംഗത്ത് അൽഹംദുലില്ലാ മണിക്കൂറുകൾ നമ്മൾ ചർച്ച ചെയ്തു. വളരെ ആത്മാർത്ഥമായി ആരോഗ്യപരമായി നാം ഈ ചർച്ചയെ കാണുക. നമ്മളെല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. അല്ലാഹു തആല അവിടെ ദീനിനു വേണ്ടി.